I T വ്യവസായത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന സാഹചര്യമാണ് കേരളത്തിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സ്റ്റാർട്ടപ്പുകൾക്ക് വളരാനുള്ള സാഹചര്യമാണ് നാം ഒരുക്കുന്നത്. വിദേശ വിപണിയിലേക്ക് സ്റ്റാർട്ടപ്പുകളുടെ പ്രവേശനം സുഗമമാക്കുക എന്ന ലക്ഷ്യ ലക്ഷ്യത്തോടെയാണ് സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ സ്റ്റാർട്ടപ്പുകൾക്ക് അവസരം നേടിക്കൊടുക്കുന്നതിന് ഇന്റർനാഷണൽ എക്സ്പോഷർ പ്രോഗ്രാം നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് ടെക്നോസിറ്റിയിൽ അഞ്ച് ലക്ഷം ചതുരശ്രടി വിസ്തീർണത്തിൽ ഒരുങ്ങുന്ന എമർജിംഗ് ടെക്നോളജി ഹബ്ബ് സ്റ്റാർട്ടപ്പുകളെ
രാജ്യാന്തര I T കമ്പനിയായ സോഹോ കോർപ്പറേഷന്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ I T campus Kottarakkara നെടുവത്തൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര തലത്തിൽ സ്റ്റാർട്ടപ്പുകൾക്ക് അവസരങ്ങൾ നേടിക്കൊടുക്കുന്നതിന് ഇന്റർനാഷണൽ എക്സ്പോഷർ പ്രോഗ്രാമും നടത്തുമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ സോഹോ കോർപ്പറേഷന് ഊർജമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നൂതന സാമഗ്രികളുടെ വികസനത്തിന്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുന്നതിന് ഡിജിറ്റൽ സർവകലാശാല Centre for Material in Electronic ടെക്നോളജിയുമായി സഹകരിച്ച് ഗ്രാഫിനായുള്ള ഇന്ത്യ ഇന്നോവേഷൻ സെന്റർ കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അനുബന്ധ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇക്കുറി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് എൺപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായി. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് വികേന്ദ്രീകരണ I T വികസനത്തിലൂടെ സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഉൾപ്പെടെ വിവിധ കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ പ്രഖ്യാപനവും നിർവഹിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ആറായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് സ്റ്റാർട്ടപ്പുകൾ മുഖേന കേരളത്തിലെത്തിയത്. തൊള്ളായിരത്തിലധികം ആശയങ്ങൾക്ക് പ്രാരംഭഘട്ട ധനസഹായമായി അൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് എം പി, ജില്ലാ പഞ്ചായത്ത് president doctor P Gopan, I S R O മുൻ chairman doctor S Somanath, I T secretary Sriram Sambasiva Rao, Kerala startup mission C O Anoop Ambika, Zoho corporation C O Shailesh Kumar Dahe, സഹസ്ഥാപകരായ ശ്രീധർ വെമ്പു, ടോണിജി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.